മുഖ്യമന്ത്രി പൂരം നടത്തിപ്പിൻ്റെ കാര്യത്തിൽ കഴിഞ്ഞ വർഷത്തിൽ നിന്ന് പാഠം, നല്ല പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തവണ ഈ പൂരം ഇത്രയും ഭംഗിയായി നടത്തുന്നതിന് ഒരു ലീഡർഷിപ്പ് വഹിച്ചു എന്ന് ഞാൻ പറഞ്ഞില്ലേ? അത് മുഖ്യമന്ത്രിയാണ് അതിന് നേതൃത്വം നൽകിയത്. ശ്രീ പിണറായി വിജയൻ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ തീർച്ചയായിട്ടും പ്രശംസിക്കപ്പെടും, അംഗീകരിക്കും. ഉള്ളവരുടെ കുഞ്ഞുങ്ങൾക്ക് പിതൃത്വം ഏറ്റെടുക്കാൻ വന്നിടത്ത് മാത്രമാണ് ആ നേട്ടം അങ്ങനെ കൊട്ടിഘോഷിക്കുന്നത് അനുവദിക്കില്ല എന്ന് പറഞ്ഞെതിരെ വന്നിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തൃശ്ശൂരും പാലക്കാടുമുള്ള വണ്ടികൾ പൊള്ളാച്ചിയിലും കോയമ്പത്തൂരും പോയി ഫ്യൂവൽ നിറയ്ക്കുന്നുണ്ടെങ്കിൽ അതിനെന്താ കാരണം? അവിടെയുള്ളതൊരു ഇന്ത്യക്കുള്ളിലുള്ള, ഭാരതത്തിനുള്ളിലുള്ള ഒരു സംസ്ഥാന സർക്കാർ തന്നെ.
കേന്ദ്രത്തിൽ സമാനമായത് ആവർത്തിക്കുകയും ചെയ്യും. ഇതിനെക്കുറിച്ച് കേരളത്തിലെ സൗത്ത് ഇന്ത്യൻ മന്ത്രി എന്നുള്ള നിലയ്ക്കാണ് ചോദിക്കുന്നത്. കേരളത്തിലെ മന്ത്രി നിലയ്ക്ക് അങ്ങേക്ക് എന്താണ് ഇതിനെക്കുറിച്ച്?
സൗത്ത് ഇന്ത്യൻ മന്ത്രി is a wrong expression, wrong idea, wrong, very wrong concept.
അത് ഡിഫറെന്റ് ആയിട്ടുള്ള cultural exchange.
Indian, no, culture has got nothing to do with this system. Culture നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന കാര്യമാണ്. Culture cannot control us. നമ്മളെന്താ ബഹുസ്വരത എന്നൊക്കെ പറയുന്ന ഒരു പ്രമാണത്തിൽ ഊന്നി തന്നെയാണ് ഈ ഒരു സ്ട്രിങ് വരുന്നത്. അപ്പോൾ I cannot be a South Indian minister. The whole utterance is not acceptable. അല്ല, അതവിടെ നിൽക്കട്ടെ. ഇപ്പം ഞാൻ ചോദ്യം മറന്നുപോയി. മോദി ഭരണത്തിൻ്റെ കീഴിലുണ്ടാവുന്ന നേട്ടങ്ങൾ മോദിയുടെ നേട്ടമായി എക്സ്പ്രസ് ചെയ്യപ്പെടുന്നു. അതിലെന്താ തെറ്റ്? Who is he? The prime of all ministers, prime minister. Accountability അദ്ദേഹത്തിൻ്റെ അടുത്താണ്. എന്തെങ്കിലും മറ്റ് വകുപ്പുകളിൽ, മറ്റ് മിനിസ്ട്രീസിലുണ്ടാവുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ അദ്ദേഹമാണ് അക്കൗണ്ടബിൾ. അദ്ദേഹം അതിന് നടപടി സ്വീകരിക്കേണ്ട ആളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വിഷൻ വികസിത് ഭാരത്, ഇത് അദ്ദേഹത്തിൻ്റെ വിഷനാണ്. ഗതിശക്തി അദ്ദേഹത്തിൻ്റെ വിഷനാണ്. ഇനി പെട്രോളിയം മിനിസ്ട്രിയിൽ ചോദിച്ചാൽ 20% എത്തനോൾ ബ്ലെൻഡിങ് അദ്ദേഹത്തിൻ്റെ വിഷനാണ്. സാഗർമാല അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ വിഷനാണ്. I need a diamond necklace for the whole peninsula of my country. Sagarmala വിഴിഞ്ഞം അതിൻ്റെ ഭാഗമാണ്, കുളച്ചൽ പോർട്ട് അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ അങ്ങനെ ഒരെണ്ണം സാക്ഷാത്കരിക്കപ്പെടുമ്പോൾ അങ്ങനെ ഒരു വിഷണറി പ്രൈം മിനിസ്റ്റർക്ക് ഒരു ആട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ആരെയാണ് വേദനിപ്പിക്കുന്നത്? മറിച്ച് ഇപ്പുറത്ത് എവിടെയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ വിമർശിച്ചിട്ടുള്ളത്? അദ്ദേഹം ചെയ്തു കൂട്ടിയ നല്ലതുകൾ കണ്ടോ കാണാഞ്ഞോ ഒന്നുമല്ല.
മറ്റ് ഉള്ളവരുടെ കുഞ്ഞുങ്ങൾക്ക് പിതൃത്വം ഏറ്റെടുക്കാൻ വന്നിടത്ത് മാത്രമാണ് ആ നേട്ടം അങ്ങനെ കൊട്ടിഘോഷിക്കുന്നത് അനുവദിക്കില്ല എന്ന് പറഞ്ഞെതിരെ വന്നിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനും അതിനേ ഉള്ളൂ എതിര്. മുഖ്യമന്ത്രി പൂരം നടത്തിപ്പിൻ്റെ കാര്യത്തിൽ കഴിഞ്ഞ വർഷത്തിൽ നിന്ന് നല്ല പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തവണ ഈ പൂരം ഇത്രയും ഭംഗിയായി നടത്തുന്നതിന് ഒരു ലീഡർഷിപ്പ് വഹിച്ചു എന്ന് ഞാൻ പറഞ്ഞില്ലേ? അത് മുഖ്യമന്ത്രിയാണ് അതിന് നേതൃത്വം നൽകിയത്. ആദ്യത്തെ അവലോകന യോഗം 3 മാസങ്ങൾക്ക് മുമ്പ് വിളിച്ചത് അദ്ദേഹമാണ്. പേഴ്സണലായിട്ടാണ് വിളിച്ചു പറഞ്ഞത് ആ യോഗത്തിൽ പങ്കെടുക്കണമെന്ന്. അതിനുശേഷം ഏതാണ്ട് 3ഓ 4ഓ യോഗം മുഖ്യമന്ത്രി നടത്തിയിട്ടുണ്ട്. ഒന്ന് തൃശ്ശൂർ വന്ന് നടത്തിയിട്ടുണ്ട്. ഇതെങ്ങനെ പ്രശംസിക്കാതിരിക്കും? മന്ത്രി രാജൻ ഊണും ഉറക്കവും ഉപേക്ഷിച്ച് അവിടെ തന്നെ ഉണ്ടായിരുന്നു, എന്നോടൊപ്പം ഉണ്ടായിരുന്നു. ഒരു ഗാലറിയിലും പോയി ദർശകനായിട്ടിരുന്നില്ല. എവിടെ ഞാനുണ്ടായിരുന്നു അവിടെയൊക്കെ ഉണ്ടായിരുന്നു രാജൻ. രാത്രി 2:30 മണിക്ക് ഒരു ചെറിയ ഒരു അസ്വസ്ഥതയുണ്ടായ സമയത്ത് 67 സ്ട്രെച്ചറുകൾ അവിടുത്തെ ജില്ലാ ആശുപത്രിയിലേക്ക് വന്നപ്പോൾ അവിടെയും രാജൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ എങ്ങനെ പ്രശംസിക്കാതിരിക്കും? ഒരു വ്യക്തിയുണ്ട്, ഒരു മിഷൻ്റെ പിന്നിൽ ഒരുപാട് വ്യക്തികളുണ്ടാവും. അവർ തിരഞ്ഞെടുക്കപ്പെട്ടവരായിരിക്കും, അവരെ പിന്തുണയ്ക്കുന്ന വ്യക്തികളായിരിക്കും. ആട്രിബ്യൂഷൻ എന്ന് പറയുന്നത് നമുക്കുണ്ടായില്ലെങ്കിൽ ഗുരുത്വദോഷമാണ് എന്ന് തന്നെ വിചാരിക്കുന്ന ആളാണ്. ശ്രീ പിണറായി വിജയൻ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ തീർച്ചയായിട്ടും പ്രശംസിക്കപ്പെടും, അംഗീകരിക്കും, അങ്ങനെ ഒന്നുണ്ടെങ്കിൽ.
തെരഞ്ഞെടുപ്പാണ്, ഉപതെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് അത്
ഫസ്റ്റ് ഫേസ് കഴിഞ്ഞു. ഈ പ്രചരണത്തിലൊക്കെ സജീവമാവുമോ ഇനി അങ്ങോട്ട്?
അല്ല, എന്നോട് ഇതാണ് ആവശ്യപ്പെട്ടത്, ഞാനതവിടെ പോയി ചെയ്തിട്ടുണ്ട്. എൻ്റെ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത് അനുസരിച്ച് ഞാൻ പോയിട്ടുണ്ട്.
ഇനി അങ്ങോട്ട് പറയുന്നത്?
അങ്ങോട്ട് വിളിച്ചാൽ പോവും. ഞങ്ങൾക്ക് ഡെസിഗ്നേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, ഞങ്ങൾ രണ്ടുപേരും മന്ത്രിമാരായതുകൊണ്ട് ഞങ്ങളോട് രണ്ടുപേരോടും പറയുന്ന ജോലി മാത്രം ചെയ്താൽ മതി.
ഈ 11 വർഷത്തിനുള്ളിൽ BJP നേതാക്കൾക്കെതിരെ ഏറ്റവും വിമർശനങ്ങൾ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള ഈ പെട്രോൾ, ഡീസൽ, പാചകവാതക വില വർധനയുമായിട്ട്
അത് ഈ 11 വർഷമുള്ളോ?
അല്ല, അത് എങ്ങനെ ഇത് മറികടക്കാൻ എന്തെങ്കിലും,
അത് കാലഘട്ടത്തിന് അതങ്ങനെ ആ സംവിധാനം വന്നതെന്നൊക്കെ അറിയാമല്ലോ അല്ലേ?
അല്ല, ഈ 11 വർഷമായിട്ട് എന്തുകൊണ്ട് മാറ്റം വരുന്നില്ല എന്നുള്ളതാണ് ചോദ്യം.
അല്ലേ? അല്ല, മാറ്റം വരണം. മാറ്റം വരുത്താൻ വേണ്ടി.
മാറ്റം ഉണ്ടാകും.
അതെ, അതിനു മുമ്പ് 10 വർഷം കൊണ്ടും ഉണ്ടായില്ല. അപ്പോൾ ഈ 11 വർഷം ഉണ്ടായിട്ടില്ല. പക്ഷെ അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പുതിയ എനർജി, പുതിയ ഫ്യൂവൽസ്, ഇപ്പോൾ ഗ്രീൻ ഹൈഡ്രജൻ. അപ്പോൾ അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ നമുക്കിതൊന്ന് പിടിച്ചു കെട്ടാൻ സാധിക്കുന്നത് തന്നെയാണ് വിചാരിക്കുന്നത്. അതിന് പ്രയത്നം നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിനൊരു ഫലമുണ്ടാകും.
പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില നിർണ്ണയിക്കാനായിട്ടുള്ള അവകാശം സർക്കാരിന് തിരിച്ച് കിട്ടേണ്ടതുണ്ട് എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്.
തിരിച്ചു കിട്ടണ്ടോ എന്നുള്ള വില നിയന്ത്രിക്കപ്പെടണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
നിർണയ അവകാശം സർക്കാരിന് വേണം,
കൺട്രോൾ വേണം, കൺട്രോൾ വരണം എന്ന് തന്നെയാണ് പറയുന്നത്.
പൂർവ്വസ്ഥിതിയിലേക്ക് ആവണം എന്നുള്ളതല്ലേ ഏറ്റവും.
പൂർവ്വസ്ഥിതി എന്ന് പറയാനൊക്കത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കിന്ന് കാണുന്ന ഡെവലപ്മെൻ്റ് ഒന്നും നമുക്ക് സാധ്യമാവില്ല. ഡെവലപ്മെൻറ്റിൻ്റെ പേസും അതേ പൂർവ്വസ്ഥിതിയിലേക്ക് പോകും. നമുക്കിന്ന് ഒരുപക്ഷെ നമ്മുടെ ഹൈവേസിൻ്റെ കാര്യത്തിലായാലും ശരി തന്നെ, മറ്റ് റിലേറ്റഡ് സ്വച്ഛ് ഭാരത് മിഷൻ, ഇതിനൊക്കെ നമുക്കൊരുപാട് ഗുണകരമായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ പെട്രോളിയം വിൽപ്പനയുടെ പേരിൽ പിരിക്കുന്ന സെസ് എത്രയാണ്? കേരളത്തിലെ മാത്രം ടാക്സ് എത്രയാണ്? തൃശ്ശൂരും പാലക്കാടുമുള്ള വണ്ടികൾ പൊള്ളാച്ചിയിലും കോയമ്പത്തൂരും പോയി ഫ്യൂവൽ നിറയ്ക്കുന്നുണ്ടെങ്കിൽ അതിനെന്താ കാരണം? അവിടെയുള്ളതൊരു ഇന്ത്യക്കുള്ളിലുള്ള, ഭാരതത്തിനുള്ളിലുള്ള ഒരു സംസ്ഥാന സർക്കാർ തന്നെ.
മാഹി ഇതുപോലെ.
മാഹി പിന്നെ യൂണിയൻ ടെറിട്ടറി എന്ന് നമുക്ക് പറയാം. ഞാൻ പറയുന്ന ഒരു സംസ്ഥാനമാണ്.
നമ്മൾ
ആദ്യം കുറയുന്നത് അല്ലെങ്കിൽ നമ്മുടെ ഭൂമിശാസ്ത്രം ഒന്നും കാണിക്കാത്തത് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടു.
നമ്മുടെ കർഷകർ ഇവിടെ പാടത്ത് പണിയെടുക്കുന്ന ഒരു വിഷ്വലൂടെ വന്നാൽ ഇതിനകത്തൊരു ജനറലൈസേഷൻ തീർച്ചയായിട്ടും ഞാനിത് അവിടെ സൂചിപ്പിക്കാം.
ചെങ്കോലം കൊണ്ടാണ് പാർലമെന്റ്.
The apprehension raised is relevant. I agree. തീർച്ചയായിട്ടും അതവിടെ സൂചിപ്പിക്കാം.
താങ്കൾ മന്ത്രിയായിട്ട് ഒരു വർഷമായിരിക്കുകയാണല്ലോ. സ്വയം മാർക്കിടുമ്പോൾ എത്ര മാർക്കാണ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്?
അയ്യോ, അങ്ങനെ സ്വയം ഒന്നും മാർക്കിടാനായിട്ട് ഞാൻ ആളല്ല.
സ്വയം മാർക്കിടുമ്പോൾ താങ്കൾ.
അല്ല, മാർക്കിടലല്ല പ്രധാനം, എങ്ങനെ ഉപകരിക്കപ്പെട്ടു. ഒരു 100 കുടുംബങ്ങളോടെങ്കിലും ചോദിക്കൂ അവരുടെ ഒരു വ്യഥ. 2000-3000 മൈലുകൾക്കപ്പുറമുള്ള അവരുടെ കയ്യെത്തും ദൂരത്തില്ലാത്ത, അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്ന നിസ്സഹായ അവസ്ഥയിൽ അതിലൊരു 70-75% പേരെയെങ്കിലും എനിക്ക് തൃപ്തിപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് എത്ര മാർക്ക് ഞാൻ ഇടണം? എത്ര മാർക്കിടണം? കുടിവെള്ളം ഒരുപക്ഷെ കയ്യിൽ നിന്നെടുത്ത് കൊടുക്കുന്നു എന്ന് പറയുന്നത് വലിയ കാര്യമൊന്നുമല്ല. പക്ഷേ ആ കുടിവെള്ളം എത്താൻ ഇതല്ലാതൊരു മാർഗമില്ല എന്ന് പറയുന്ന അവസ്ഥ നമ്മുടെ ജനാധിപത്യത്തിലുണ്ടെങ്കിൽ, ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലുണ്ടായ വിഷയമാണ് ഞാൻ റെഫർ ചെയ്യുന്നത്, സ്ഥലം ഞാൻ പറയുന്നില്ല. അവിടെ വെള്ളമില്ല. 3 മാസക്കാലമായിട്ട് അവർക്ക് വെള്ളം ടാങ്കറിലൊക്കെ കൊണ്ടുവന്ന് കൊടുക്കും. അത് ആഴ്ചയിൽ ഒരു ദിവസം. അവർക്ക് കഴുകാൻ പോലും വെള്ളം കിട്ടുന്നില്ല. ആ അവസ്ഥയിൽ അത് നടപ്പിലാക്കിയെടുക്കണമെങ്കിൽ MP ഫണ്ടിൽ നിന്ന് കൊടുത്ത് ചെയ്യാം. പക്ഷേ അത് പിന്നെ AS ആവണം, പിന്നെ TS ആവണം, പിന്നെ അത് കഴിയുമ്പോൾ എന്തെങ്കിലും ചെറിയ നൂലാമാല രാഷ്ട്രീയ വൈരം വെച്ചുകൊണ്ട് അത് മുടക്കിക്കും. ഇത് തന്നെ പോവും, 3-4 മാസം പോവും. അപ്പോൾ ഏറ്റവും നല്ല ഒരു സൊല്യൂഷൻ ഇതായിരുന്നു. കുറച്ച് കൈനഷ്ടം വന്നാലും 28-ാം മണിക്കൂറിൽ അവർക്ക് ജലലഭ്യതയുണ്ടായി. അതിപ്പോഴും തുടരുന്നു. ഇതിന് ഞാൻ എത്ര മാർക്കിടും? അതാ ഞാൻ കൊടുത്ത പണത്തിൻ്റെ അല്ല, അങ്ങനെ ഒരു നിശ്ചയം എടുത്തതിന്. അതും ഗവേണൻസിൻ്റെ ഭാഗമല്ലേ? What is the other optional method? How do you access that method? അതിന് മാർക്കിടണ്ടേ നമ്മൾ?
നമ്മൾ വലിയ ആശങ്ക സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ദേശീയപാതയുടെ തകർച്ച. ആ വീഴ്ച ആരുടെ ഭാഗത്തു നിന്നാണ് യഥാർത്ഥം ഉണ്ടായത്? അതിന്റെ ഉത്തരവാദിത്തം ആരെ ഏറ്റെടുക്കുന്നത്?
ഞാൻ ഒരു മലയാളിയായിട്ട് അതിന് മറുപടി പറഞ്ഞല്ലോ. ഇതിനൊരു വലിയ ചരിത്രമില്ലേ? 2017-ലോ 18-ലോ ആണെന്നാണ് എൻ്റെ വിശ്വാസം. വയൽക്കിളികൾ. ഞാൻ ആ സമരത്തിൻ്റെ കൂടെ നിന്നതല്ലേ? അന്ന് എന്താ ഇവർ പറഞ്ഞത്? ഈ ദേശീയപാത പദ്ധതി പൊളിക്കാൻ നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ കൂടിയവനാണിവൻ എന്ന് പറഞ്ഞില്ലേ? അതാണോ ഞാൻ ചെയ്തത്? ഇപ്പോൾ എന്താണ് ഈ പറയുന്ന ഒരു സ്ഥലത്തെ അത് ആ ഒരു ഈ റീറ്റെയിനിങ് വാളിൻ്റെ ഒലിപ്പാണോ അതോ അതിനടിയിലെ മണ്ണിൻ്റെ ഒലിപ്പായിരുന്നോ? പിന്നെ ഇന്റർനാഷണൽ റോഡ് കോൺഗ്രസിൻ്റെ ഒരു നിർദ്ദേശമുണ്ട്. The new ones that you create should be deep curve free, curve free, പെട്ടെന്നൊരു കുത്തിറക്കത്തിലേക്കുള്ള ഇറക്കം കയറ്റം ഇതെല്ലാം ഒഴിവാക്കി smooth traversable condition of newly built roads. ഇതിന് നിർദ്ദേശമുണ്ട്. അപ്പോൾ വയൽക്കിളികളുടെ പാടത്തേക്ക് ഇറങ്ങിയ റോഡിൻ്റെ താഴ്ച എത്രയായിരുന്നു? അത് എത്രമാത്രം പ്രഷറാണ്? ആ പാടം എന്ന് പറയുന്നത് കൃഷിയല്ലാതെ ഒന്നിനും ഉപയോഗിച്ചുകൂടാ, കൃഷി നെല്ലല്ലാതെ കള വളർന്നു നിന്നാലും അത് ഉപയോഗിച്ചുകൂടാ എന്ന് പറയുന്ന നമുക്കില്ലേ വെറ്റ്ലാൻഡ് നിയമങ്ങൾ, പാഡി ലാൻഡ് നിയമങ്ങൾ? അതെല്ലാം മറികടന്നുകൊണ്ടല്ലേ അതാർക്ക് പ്രീണന സ്വഭാവമുള്ള സൗകര്യം ഒരുക്കി കൊടുക്കാനാണെന്ന് നിങ്ങൾ അന്വേഷിക്കൂ തളിപ്പറമ്പിൽ. ഞാൻ ഇപ്പോൾ അത് എടുത്തു പറഞ്ഞിട്ടും ചർച്ചയായില്ലല്ലോ. പേടിയുണ്ടോ ചർച്ചയായാൽ?
കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് ഒരു സമഗ്രമായ അന്വേഷണം വേണം, ഇതിനകത്ത് കുറ്റക്കാരെ ശിക്ഷിക്കപ്പെടണമെന്നൊരു ആവശ്യം ഉന്നയിക്കുക. കാരണം ജനങ്ങൾക്ക് വേണ്ടി
ഇല്ല, അത് എൻ്റെ കേന്ദ്രമന്ത്രി പറഞ്ഞിട്ടുണ്ടല്ലോ, നിതിൻ ഗഡ്കരിജി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ശക്തമായ അന്വേഷണവും ശിക്ഷയും നൽകേണ്ടി വരുമെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഈ നിലയ്ക്ക് ഇത് തുടർന്നാൽ ഡിസംബറിൽ പൂർത്തീകരിക്കാൻ കഴിയുമോ? പാത?
അല്ല, ഇപ്പം നമുക്കത് അവകാശപ്പെടാനൊക്കത്തില്ല, ആവശ്യപ്പെടാനും ഒക്കത്തില്ല. എനിക്ക് തന്നെ അതിനകത്ത് ആശങ്കയുണ്ട്. കാരണം ഇതല്ലാതെ തന്നെ ഈ DPR എല്ലാം പഞ്ചായത്തിനെയും ഈ റോഡിന് സ്ഥലമെടുക്കുന്ന പ്രദേശത്തുള്ള വാർഡുകളെപ്പോലും അറിയിച്ചുകൊണ്ടാണ് DPRകൾ ഫൈനലൈസ് ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ അണ്ടർപാസ് വേണം, ഓവർപാസ് വേണം എന്നൊക്കെ പറഞ്ഞ് വരുന്ന പ്രഷർ കേന്ദ്രമന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിക്ക് താങ്ങാവുന്നതിനൊക്കെ വളരെ അപ്പുറമാണ്.
ഒരുപാട് കറക്ഷൻസ് കൊണ്ടുവരുന്നു, ഒരുപാട് പൊളിറ്റിക്കൽ പ്രഷർ ഉപയോഗിച്ച് അല്ലെങ്കിൽ സോഷ്യൽ റെസിസ്റ്റൻസ് പ്രൊജക്റ്റ് ചെയ്തൊക്കെ പലയിടത്തും ക്രമാതീതമായി ഈ പറയുന്ന, ഇനിയിപ്പോൾ നമ്മളിതെല്ലാം തീർന്ന് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ വന്ന് കഴിയുമ്പോൾ നമ്മളിത് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഡിഫിക്കൽട്ടീസ് ചിലപ്പം മനസ്സിലാവുന്ന, അത് താങ്ങാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ അന്ന് ചിലപ്പോൾ ശബ്ദം ഉയർത്തുന്ന അവസ്ഥ കേരളത്തിലുണ്ടാകുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഒരു ക്ലൈംബപ്പ് കഴിഞ്ഞിട്ട് താഴെ വന്നു ഉടനെ അടുത്ത ക്ലൈംബപ്പ്, 3 കിലോമീറ്ററിനുള്ളിൽ അടുത്ത ഓവർപാസ് പാടില്ല എന്നാണ് നിയമം, അല്ലേ? അതൊക്കെ എവിടെയൊക്കെ ഫ്ലൗട്ട് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഞാനിപ്പോൾ മന്ത്രിയായിട്ടല്ല സംസാരിക്കുന്നത്. ആ ഉത്തരവാദിത്തം ഞാൻ മാറ്റി വെച്ചിട്ടാണ് ഞാൻ ഒരു പൗരനായിട്ട് സംസാരിക്കുക. ഇതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്. ഇപ്പം ഞാനും എഴുതി കൊടുത്തിട്ടുണ്ട് അണ്ടർപാസിന്, ഞാനും ഒരുപാട് പ്രഷർ ചെലുത്തുന്നുണ്ട്. എല്ലാം അത്യാവശ്യങ്ങൾക്കാണ്. അതിലൊന്ന് രണ്ടെണ്ണം അനുവദിച്ച് തരികയും ചെയ്തു. അത് പക്ഷേ ഈ നിയമങ്ങളൊന്നും ഫ്ലൗട്ട് ചെയ്തുകൊണ്ടുള്ള ആവശ്യങ്ങളല്ല ഞാൻ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഒരിടത്ത് ഫ്ലൗട്ടിംഗ് ഉണ്ടെന്ന് മനസ്സിലാക്കി ഞാൻ ആ അപേക്ഷ പിൻവലിച്ചു.
എല്ലാ സ്വാഭാവിക നടപടികളല്ലേ? സ്വാഭാവികമായിട്ട് ഇത്തരം പ്രശ്നങ്ങളൊക്കെ വരുമല്ലോ. ഒരു റോഡ് ദേശീയപാത നിർമ്മാണത്തിൽ കേരളത്തിലെ മാത്രമല്ലല്ലോ, അതിനൊക്കെ ഉൾക്കൊണ്ട് വേണം പരിഹരിക്കാൻ.
പക്ഷേ ഈ പ്രശ്നങ്ങളെല്ലാം നിർമ്മാണം തുടങ്ങുന്നതിന് മുമ്പ് അവലോകനം ചെയ്ത് അത് ഡിസ്കസ് ചെയ്ത് അവസാനിപ്പിച്ചതിന് ശേഷമായിരിക്കണം എന്ന് മാത്രമാണ് എൻ്റെ ഐഡിയ. അതാണ്. ഇപ്പോൾ ചാലക്കുടി പ്രദേശത്ത് എല്ലാം തീർന്ന് നമ്മൾ ടോളും അടച്ച് സ്മൂത്തായിട്ട് വന്നിടത്ത് പല ബ്ലൈൻഡ് സ്പോട്ട്സ് വന്നു. Dark spot, grey spot, death spot എന്ന് വരെ പുതിയതായിട്ട് ടെർമിനോളജി വന്നു. അവിടെ എല്ലാം ഇപ്പോൾ ഓവർപാസുകൾ പണിയാൻ വേണ്ടി കുത്തിപ്പൊളിച്ചിട്ടിട്ട് ടോള് പിരിക്കുന്നതിനെ ചോദ്യം ചെയ്യുക. നമ്മൾ ടോള് പിരിക്കുന്നത് നമുക്ക് ചോദ്യം ചെയ്യാനൊക്കത്തില്ല. കാരണം ഇത് BOT ആണ് ഇതിൻ്റെ system, build, operate and transfer. അതിന് കാലാവധിയുണ്ട്. അതിനുള്ളിൽ പണം മുടക്കിയ ആൾ ഇതിൻ്റെ പണം തിരിച്ചു പിടിക്കണം. അപ്പോൾ വീണ്ടും നമ്മുടെ ആവശ്യത്തിലേക്ക് ഇത് കുത്തിപ്പൊളിച്ചിട്ട് ഒരു ട്രാഫിക്കിനൊരു വലിയ തടസ്സം ഉണ്ടായി. ആ ബ്ലോക്കിൻ്റെ ഒരു റാത്തും കൂടി ആ ബിൽഡർ ബെയർ ചെയ്യണമെന്ന് പറഞ്ഞാൽ it is difficult.
പക്ഷെ അതിന്റെ ജനങ്ങളുടെ പക്ഷം കൂടി നോക്കണ്ടേ മിനിസ്റ്ററെ?
വേണം വേണം എന്ന് വെച്ച് നമുക്ക് ഈ ഡെത്ത് സ്പോട്ടൊക്കെ അങ്ങനെ അങ്ങ് ഈ ഡെത്ത് സ്പോട്ടൊക്കെ അങ്ങനെ അങ്ങ് വിടാമോ?
അതായത് ഇന്നലെ മാത്രം തൃശ്ശൂരിൽ നിന്ന് ഇവിടെ എത്താനായിട്ട് 6 മണിക്കൂറാണ് എടുത്തത്. അതിന് ടോൾ കൊടുക്കാന്ന് പറയുമ്പോ അതൊരു ശരിയായിട്ടുള്ള.
അതെ, തെറ്റ് തന്നെയാണ്. പക്ഷെ ഞാൻ ചോദിക്കുന്നത് അങ്ങനെയാണെങ്കിൽ തീർത്ത റോഡ് ഇനി പണിയരുത് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. നിങ്ങൾ എന്നെ ഈ പ്ലാറ്റ്ഫോമിൻ്റെ ഒരു ഉദ്ദേശം എന്താണോ അതിൽ നിന്ന് വല്ലാണ്ടങ്ങ് വലിച്ചുകൊണ്ട് പോയത്. ഒന്നിൽ തുടങ്ങി ആ ഒന്നിന് അവിശുദ്ധമായി നിങ്ങൾ ഒടുക്കിയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒരു ഒന്ന് വന്നത് ആറായിട്ടാണ് പൊന്തി വന്നിരിക്കുന്നത്. 6 നിയമസഭാ മണ്ഡലങ്ങളാണ് തൃശ്ശൂർ. 7-ൽ 6. ഇത് പടരും, കേരളത്തിൽ പടരും, തമിഴ്നാട്ടിലേക്കും പടരും. Thank you.